അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും നരകവാതിലുകൾ അടക്കപ്പെടുകയും ചെയ്യുന്ന പുണ്യമാസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. ഈ റമദാനിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ നന്മകൾക്ക് പോലും കോടിക്കണക്കിന് ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ചെയ്യുന്ന ചെറിയ നന്മകൾക്ക് നമ്മുടെ നോമ്പ് അള്ളാഹുവിന്റെ അടുക്കൽ പരിപൂർണമാകാൻ സഹായിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, നോമ്പ് തുറക്കുന്ന സമയം. അള്ളാഹുവിന്റെ മലക്കുകൾ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയുന്ന സമയം. നമ്മളിൽ പലരും ആ സമയത്ത് ഭക്ഷണത്തിന്റെ തിരക്കിലായിരിക്കും. എന്നാൽ അവിടെ നമ്മൾ ചൊല്ലേണ്ട ചില ചില പ്രത്യേക ദ്വാകളുണ്ട്. ആദ്യം ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മില്ല എന്ന് പറയുക. ശേഷം ദാഹം ശമിച്ചു കഴിഞ്ഞാൽ പ്രവാചകൻ പഠിപ്പിച്ച മനോഹരമായൊരു ദ്വായുണ്ട്, ദഹബല്ലം ദഹബല്ലമോ ഒബ്തല്ലത്തിൽ ഉറു കൊസബത്തൽ അജുർ ഇൻഷാ അള്ളാഹ്. ഇത് ചൊല്ലുന്നതിലൂടെ നമ്മുടെ നോമ്പിന്റെ പൂർണ്ണത അള്ളാഹുവിനോട് നമ്മൾ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടത്താഴം കഴിക്കുന്നത് തന്നെ വലിയൊരു ബർക്കത്താണ്. എന്നാൽ അത്താഴ സമയത്ത് മുത്തുനബി പ്രത്യേകം നിർദ്ദേശിച്ച ഒരു ഭക്ഷണമുണ്ട്, അത് ഈന്തപ്പഴമാണ്. മുത്തുനബി പറഞ്ഞു, സത്യവിശ്വാസിയുടെ അത്തനബി അത്താഴത്തിന് നമ്മൾ എന്ത് കഴിച്ചാലും കൂടെ ഒന്നോ രണ്ടോ ഈന്തപ്പഴം കൂടി കഴിക്കുന്നത് ഒരു വലിയ സുന്നത്ത് ജീവിതത്തിൽ പകർത്താൻ നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ അത്താഴം ബാങ്കിന് തൊട്ടു മുമ്പ് വരെ മൂന്ന് നോമ്പെന്നാൽ വെറും പട്ടിണിയല്ല, നമ്മുടെ നാവിനെയും ദേഷ്യത്തെയും നിയന്ത്രിക്കൽ കൂടിയാണ്. നോമ്പെടുക്കുമ്പോൾ വിശപ്പും ദാഹവും കാരണം നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരാൻ സാധ്യതയുണ്ട്. പഠിപ്പിച്ചത് മറ്റൊരാൾ നിങ്ങളെ ചീത്ത വിളിച്ചാൽ പോലും ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കാനാണ്. ദേഷ്യം വരുമ്പോൾ പിശാചിനെ അകറ്റാൻ ഈ ദിക്ർ അധികമായി ചൊല്ലുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇത് ചൊല്ലുന്നതിലൂടെ നമ്മുടെ മനസ്സിന് ശാന്തി ലഭിക്കും. ഈ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ഈ റമദാൻ നമുക്ക് ഏറെ ധന്യമാക്കാം. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യൂ. കാരണം ഒരാൾക്കൊരു നന്മ പറഞ്ഞു ഒരാൾക്കൊരു നന്മ പറഞ്ഞു കൊടുക്കുന്നത് ഒരു വലിയ ദാനമാണ്. അള്ളാഹു നമ്മുടെ നോമ്പുകളും ദുആകളും സ്വീകരിക്കട്ടെ. ഇതുപോലുള്ള കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.